കഴിഞ്ഞ ദിവസം ഒരു രോഗി ചോദിച്ചാണ്, ഗർഭിണിയാണ്, അപ്പോൾ ഒരു IT പ്രൊഫഷണലാണ്, അപ്പോൾ അതുകൊണ്ട് മൊബൈലും കമ്പ്യൂട്ടറൊക്കെ അവർ കുറേ സമയം ഉപയോഗിക്കുന്നു, അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു ചോദിച്ചിരുന്നത്. നല്ലൊരു ചോദ്യമാണ്. അപ്പോൾ സാധാരണ ഇത്തരം കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ ഇതിൻ്റെ റേഡിയേഷൻ എഫക്റ്റുകൾ, അതുപോലെ അതിൻ്റെ ഒരു റേഡിയേഷൻ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള പഠനങ്ങളൊന്നും അത്ര നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ള രീതിയിലൊന്നും പറയുന്നില്ല. പക്ഷേ എങ്കിലും അവർ കുറേ സമയം ലോങ് ടൈം ഇരിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ, ഒരു മണിക്കൂർ കൂടുതലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എണീറ്റിരുന്നിട്ട് കാലൊക്കെ പൊക്കി വെക്കുന്നതും അതുപോലെ ഒന്ന് വിശ്രമിക്കുന്നതും അതുപോലെ കണ്ണുകൾക്കും ഒക്കെ ഒരു വിശ്രമം കൊടുക്കുന്നത് നല്ലതാണ്. പിന്നീട് വയറിൻ്റെ മുകളിലൊക്കെ കമ്പ്യൂട്ടർ ലാപ്ടോപ്പ് വെച്ച് മണിക്കൂറുകളോളം ഇരുന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഈ ലാപ്പിൽ വെച്ച് ഉപയോഗിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക എന്നുള്ളതും ഇത്തരം കാര്യങ്ങൾ ഇത്തരം ജോലിയിൽ ഏർപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ ലോങ് ടേം ഇത്തരം വർക്കുകളിലൊക്കെ ഏർപ്പെടുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കിടന്നിട്ടോ അടങ്ങി ചടഞ്ഞു കൂടിയിട്ടൊക്കെ ഇരുന്നു കൊണ്ടൊക്കെ പൊസിഷനിലൊക്കെ നമ്മൾ അങ്ങനെ കിടന്നുകൊണ്ടൊക്കെ മൊബൈലും TV ഒക്കെ കണ്ടുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് പലപ്പോഴും കണ്ണുകൾക്കും അതുപോലെ ശാരീരികമായിരിക്കും അവർക്ക് പ്രയാസങ്ങളുണ്ടാകും. അല്ലാതെ ഒരു റേഡിയേഷൻ ഹസാർഡ് എന്നുള്ള രീതിയിലൊന്നും അങ്ങനത്തെ ഒരു പഠനങ്ങളൊന്നും വന്നിട്ടില്ല. എങ്കിലും ലോങ് അവേഴ്സ് ഉപയോഗിക്കുന്നത് ശ്രദ്ധിച്ചിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.